ചെങ്കല്ലിൻ്റെ പാവിങ് സ്റ്റോൺ വിരിച്ച മുറ്റം കാണിക്കാൻ വേണ്ടി ഒത്തിരി പേര് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമുക്കിപ്പം നമ്മൾ മാനുഫാക്ചർ ആയ സ്ഥിതിക്ക് നമുക്ക് മെറ്റീരിയൽ എല്ലാ സ്ഥലത്തേക്കും സപ്ലൈ ചെയ്യാന്നല്ലാണ്ട് എല്ലാ സ്ഥലങ്ങളും പോയിട്ട് വീഡിയോസ് ഒക്കെ എടുക്കൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമസ്കാരം, ഞാൻ Vijeesh Sasidharan. നമുക്കിപ്പം ചെങ്കല്ലിൻ്റെ പാവിങ് സ്റ്റോൺ 3 സൈസിൽ വരുന്നുണ്ട്. 1 1, 1.5 1.5, 2 2. അപ്പോൾ 1.5 1.5 വിരിച്ച ഒരു സൈറ്റാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമുക്ക് ഈ സൈറ്റ് വരുന്നത്. ഈ വീടിൻ്റെ 1924 പണിത ഈ വീടിൻ്റെ റിനോവേഷൻ്റെ ഭാഗമായിട്ട് ഇവരിവിടെ ഇതിൻ്റെ മുറ്റം മുഴുവനായിട്ട് തന്നെ ഇത് ചെയ്തിരിക്കുകയാണ്. ഈ വീടിൻ്റെ മുറ്റം മുഴുവനായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പം പലർക്കും സംശയങ്ങളുണ്ടായിരുന്നു, ഈ നമ്മുടെ ലാറ്ററൈറ്റിൻ്റെ പാവിങ് സ്റ്റോൺ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് പൊടിഞ്ഞു പോവില്ലേ, അതേപോലെ തന്നെ വെള്ളം വീണ് കഴിഞ്ഞാൽ അത് എന്തെങ്കിലും സംഭവിക്കില്ലേ, വഴുക്കൽ വരില്ലേ, ചെതൽ വരില്ലേ എന്നൊക്കെ ഉള്ളത് സംശയം ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ലൈവായിട്ട് കാണാം. ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ പ്രതലം മുഴുവനായിട്ട് ലാറ്ററൈറ്റിൻ്റെ പാവിങ് സ്റ്റോൺ ഉപയോഗിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത് ജോയിൻറ്റ് ഫ്രീ ആയിട്ടുള്ള അടുപ്പിച്ച് വെച്ചിട്ടുള്ള ഒരു മെത്തേഡിലാണ് ഇവിടെ പാവിങ് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ 4 വശത്തും ഉപയോഗിച്ചിട്ടുണ്ട്. മുറ്റം മുൻ സൈഡ് മുഴുവനായിട്ടും ബാക്കിയുള്ള സൈഡിൽ ഒരു പാത്ത് വേക്ക് കണക്കായിട്ടാണ് വിരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒന്നും സംഭവിക്കാനില്ല. ഇപ്പോൾ ഇത് വിരിച്ചിട്ട് ഇതിനകത്ത് ഇപ്പോൾ ചെതൽ വരികയോ അല്ലെങ്കിൽ വഴുക്കൽ വരുകയൊന്നും ചെയ്തിട്ടില്ല. വഴുക്കൽ വരും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു സന്ദർഭത്തിൽ വഴുക്കൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കെട്ടിക്കിടക്കാതിരിക്കാൻ ഇപ്പോൾ ഈ മുറ്റത്ത് കാണാൻ നിങ്ങൾക്ക് ഇത് കറക്റ്റായ സ്ലോപ്പും കാര്യങ്ങളും ഉണ്ട്. ഇവിടെ വെള്ളം വീഴുന്ന ഒരു തുള്ളി വെള്ളം പോലും കെട്ടിക്കിടക്കുന്നില്ല. ഇപ്പോൾ ഇത് മഴക്കാലമാണ്. ഈ മഴ സീസണിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്, ഒരു കുഴപ്പം തന്നെ ഇല്ല. ഇതിൻ്റെ സൈസുകൾ നമുക്കിപ്പം ഇവരിവിടെ ഉപയോഗിച്ചിരിക്കുന്ന 1.5 1.5 1 1, 1.5 1.5, 2 2, 3 സൈസാണ് പാവിങ്ങിന് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഇപ്പം നമ്മൾ കുറച്ചുകൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി, അതേപോലെ വാഹനങ്ങളിൽ ഇപ്പോൾ ഹെവി വെയിറ്റ് ഒക്കെ വരുമ്പോൾ ഇതിൽ കയറാൻ പറ്റുമെന്നുള്ള സംശയം ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഹെവി വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ലോറിയും കാര്യങ്ങളൊന്നും പറ്റത്തില്ല. ഇപ്പം മറ്റുള്ള നമ്മൾ ഒരു ഏകദേശം കാറ് ആ വിഭാഗങ്ങളിൽപ്പെട്ട എല്ലാ വാഹനങ്ങളും തന്നെ കയറാൻ പറ്റുന്നതാണ്. കയറി കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ ഹെവി വെഹിക്കിൾസ് കയറാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ലാറ്ററൈറ്റിൻ്റെ കട്ടി കൂടിയ കല്ല് തന്നെ ഉപയോഗിക്കണം. അപ്പോൾ അതിനകത്ത് നമുക്കിപ്പോൾ വരുന്നത് 12 8 സൈസിൽ വരുന്നുണ്ട്. അതിന് 100 mm 10 സെൻറ്റിമീറ്റർ കനത്തിലേക്ക് നമ്മൾ പാകപ്പെടുത്തി എടുത്തിട്ടുണ്ട്. പിന്നെ പാത്തുവേൽ ഉപയോഗിക്കാനായിട്ട് മാത്രമായിട്ട് ലാറ്ററൈറ്റിൻ്റെ കോബിൾ സ്റ്റോൺ ആദ്യമായിട്ട് പ്രൈം സ്റ്റോണിലൂടെ വരുവാണ്. മാർക്കറ്റിൽ ഇന്ന് വരെ ആരും ചെയ്യാത്തൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ അതും അടുത്ത് തന്നെ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫോട്ടോസും റിവ്യൂസും ഒക്കെ നമ്മൾ തുടർച്ച വരുന്ന വീഡിയോകളിലൊക്കെ നമുക്ക് കാണിക്കാൻ പറ്റുന്നതാണ്. നമ്മൾ മെറ്റീരിയൽ ഇപ്പോൾ അത് വരുന്നുള്ളൂ. ലാറ്ററൈറ്റിൻ്റെ പാവിങ് ഒത്തിരി ഇപ്പോൾ കേരളത്തിൽ നിന്ന് ഇന്ത്യൻ്റെ പല ഭാഗങ്ങളിലേക്കായിട്ട് നമ്മൾ ലാറ്ററൈറ്റിൻ്റെ പാവിങ് സ്റ്റോൺ അയച്ചിട്ടുണ്ട്. പക്ഷെ അവർ എല്ലാ സ്ഥലങ്ങളിലും പോയിട്ട് നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റാത്ത വീഡിയോസ് എടുക്കാനൊക്കെ പോകാൻ പറ്റാത്ത ബുദ്ധിമുട്ട് കാരണം നമ്മൾ ഫോട്ടോസ് എല്ലാം നമ്മുടെ പ്രൊഫൈലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ വീട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. വളരെ പറഞ്ഞില്ല, 1924 ഉണ്ടാക്കിയൊരു വീടാണ്. അപ്പം ഇത് ഗോവയിലുള്ളൊരു ഡോക്ടറുടെ വീടാണ്. അപ്പോൾ അദ്ദേഹത്തിന് ആ പഴമ നഷ്ടപ്പെടാണ്ട് തന്നെ ഈ വീട് കാത്ത് സംരക്ഷിക്കണം എന്നുള്ളതിൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ടാണ് പുള്ളി ഇതൊക്കെ ചെയ്തിരിക്കുന്നത്.
പിന്നെ ഇതിനകത്തിപ്പം നെഗറ്റീവായിട്ടുള്ള ഫീഡ്ബാക്കും കാര്യങ്ങളൊന്നും ഇപ്പം ഇല്ല ഇതിനകത്ത് പറയാനുള്ളത്. ഇപ്പം പിന്നെ വാഹനങ്ങൾ കയറാൻ മാത്രമാണ് ഇപ്പം നമുക്ക് ഒരു ഇത് പറയാത്തത്. എന്താ പറയുക, വാഹനങ്ങൾ കയറി കഴിഞ്ഞാൽ പൊട്ടില്ല എന്നുള്ളതിന് അതിന് ഉള്ള ഓപ്ഷൻ നമുക്ക് വേറെ ഉണ്ട്. ലാറ്ററൈറ്റിൻ്റെ തന്നെ ഞാൻ പറഞ്ഞ ലാറ്ററൈറ്റിൻ്റെ കോബിൾ വരുന്നുണ്ട്, അതേപോലെ തന്നെ തിക്നെസ് കൂടിയ ഐറ്റംസ് വരുന്നുണ്ട്. പിന്നെ അപ്പോൾ നമുക്കിതൊന്നും വരത്തില്ല, ഇത്തരം ഡാമേജും കാര്യങ്ങളൊന്നും വരാത്ത രീതിയിൽ തന്നെ നമുക്ക് നമ്മളുടെ ഈ പ്രൊഡക്റ്റിനെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതായത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ചൂട് കാലത്തും നമുക്ക് പിന്നെ ഈ മെറ്റീരിയൽ ഒന്ന് ചൂടിനെ കൂടുതലായിട്ട് ഒബ്സർവ് ചെയ്യില്ല, അതാണ് ഏറ്റവും കൂടുതൽ. അപ്പം ചൂട് കാലത്ത് കൂടുതലായിട്ട് തന്നെ നമ്മുടെ ഈ ചൂട് കൂടിയ പ്രദേശങ്ങളിലൊക്കെ മുറ്റത്ത് വിരിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പാവിങ് സ്റ്റോൺ ആണ് ലാറ്ററൈറ്റിൻ്റെ പാവിങ് സ്റ്റോൺ. ലാറ്ററൈറ്റ് എന്ന് പറഞ്ഞത് ഏകദേശം നമുക്ക് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ നമ്മളെ നിർമ്മാണങ്ങളിൽ ഉൾപ്പെടുത്താറുണ്ട്. അപ്പം അതിൽ ഏറ്റവും നല്ല കല്ലുള്ളത് നമുക്ക് ഏകദേശം കണ്ണൂർ മുതൽ അങ്ങോട്ടുള്ള മേഖലകളിലാണ്. ഇപ്പം നമ്മൾ മൈനിങ് ചെയ്തിരിക്കുന്ന നമ്മളെ മേഖലകളിലാണ് ഏറ്റവും കൂടുതൽ നല്ല കല്ലുള്ളത്. കല്ല് മോശമായിട്ടുള്ള ഭാഗങ്ങൾ ഒരുപാട് ഇപ്പോൾ വീട് കെട്ടാൻ മാത്രം ഉപയോഗിക്കുന്ന കല്ലുകളൊക്കെ ഉള്ള ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ നമ്മൾ ഉപയോഗിക്കുന്ന കല്ല് ഏറ്റവും നല്ല പ്രീമിയം ക്വാളിറ്റി കല്ലാണ്. നമ്മൾ ആക്ച്വലി മാനുഫാക്ചറാണ്. ചെങ്കല്ലിൻ്റെ ടൈൽസ് തന്നെ നമുക്ക് ഏകദേശം ഒരു 7-8 സൈസ് വരുന്നുണ്ട്. സൈസ് പറയുകയാണെങ്കിൽ 6 6, 7 7, 12 4, 12 6, 12 7, 15 9, 18 9, 21 9, 24 9, ഇത്രയും തിക്നെസ് വേരിയസ് തിക്നെസ്സുള്ള വാൾ ക്ലാഡിങ് നമുക്ക് വരുന്നുണ്ട്. പിന്നെ കൂടാണ്ട് പാവിങ് സ്റ്റോണിൽ നമുക്ക് 3 സൈസാണ് കോമൺ ആയിട്ട് വരുന്നത്. മുറ്റത്ത് വിരിക്കാനായിട്ട് വരുന്നത് 1 1, 1.5 1.5, 2 2. പിന്നെ പാത്ത് വേലൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ 2x1 വരുന്നുണ്ട്. അതേപോലെ തന്നെ 18x6 വരുന്നുണ്ട്. പിന്നെ ലാറ്ററൈറ്റിൻ്റെ സിംഗിൾ പില്ലർ പ്രൈം സ്റ്റോണിലൂടെ നമുക്ക് കൊടുക്കുന്നുണ്ട്, സിംഗിൾ പില്ലർ. അതേപോലെ തന്നെ പോട്ടുകൾ, പിന്നെ ഫർണിച്ചർ. ഇപ്പോൾ നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റും. ലാറ്ററൈറ്റിൻ്റെ ഫർണിച്ചർ നിങ്ങൾക്ക് ഒരു നിങ്ങളുടെ ഗാർഡനിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന വെറൈറ്റി ആയിട്ടുള്ള സാധനം തന്നെയാണ്. കാരണം ഇപ്പം നമുക്ക് ഇനി നമ്മൾ നടക്കുന്ന സ്ഥലങ്ങളിൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. എന്തുകൊണ്ട് നമുക്ക് വ്യത്യസ്തമായി ചിന്തിച്ചുകൂടാ? ഒരു കാലത്തും ഒന്നും ആവില്ല. ഒരു ലാറ്ററൈറ്റിൻ്റെ ഫർണിച്ചറൊക്കെ നിങ്ങൾക്കിപ്പം നിങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഗാർഡനിലോ അതേപോലെ തന്നെ ഡൈനിങ് ഹാളിലോ എവിടെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിൻ്റെ എല്ലാം മാനുഫാക്ചറാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും എല്ലാം ആ രീതിയിൽ നിങ്ങൾക്ക് നമ്മളെ സമീപിക്കാൻ പറ്റുന്നതാണ്. അപ്പം ഇതാണ് നമ്മളുടെ ലാറ്ററൈറ്റിൻ്റെ പാവിങ് വീച്ചിരിക്കുന്ന അതിമനോഹരമായൊരു മുറ്റം.